ഗവൺമെൻറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളും വളരെയേറെ പരിഭ്രാന്തിയിലാണെന്ന് തോന്നുന്നു. വർഷങ്ങളോളം നീണ്ട ആ കാത്തിരിപ്പും അതുപോലെ തന്നെ ആ പ്രയാസകരമായിട്ടുള്ള വാർത്ത വന്നിട്ട് ഇന്നേക്ക് കുറച്ച് ദിവസങ്ങളായി. ആ വാർത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്: പൗരത്വ നിയമം വരാൻ പോകുന്നു. നാട്ടിലെ ജനങ്ങളെല്ലാം പരിഭ്രാന്തിയോടുകൂടി സങ്കടപ്പെട്ട് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി എന്ത് സംഭവിക്കുമെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നായി പിന്നീടിത് മാറപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുമെന്ന് യാഥാർത്ഥ്യം. അതാ ഇപ്പോൾ ഇതാ പുതിയൊരു നിയമം കൂടി വരികയാണ്. ഇനി ആധാർ കാർഡ് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അതൊരു പൗരത്വം തെളിയിക്കുന്ന വസ്തുവായി ഗവൺമെൻറ് അതിനെ പ്രഖ്യാപിക്കുകയാണ്. അഥവാ പൗരത്വം അതുകൊണ്ട് ഉണ്ടായതുകൊണ്ട് മാത്രം അത് തെളിയിക്കില്ല എന്ന് മറ്റൊരു യാഥാർത്ഥ്യം. ഏതായാലും ലോകം കാത്തിരിക്കുന്നത് ഈ ഒരു പൗരത്വ അടിസ്ഥാന നിയമത്തിന്റെ വലിയ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത